അന്നേ പിക്ചർ അധികം അത്ര ഓടിയില്ലെങ്കിലും പാട്ടുകൾ വളരെ നന്നായി ആൾക്കാർ സ്വീകരിച്ചു. അപ്പോൾ വീണ്ടും ഇപ്പം ബിനോയ് പറഞ്ഞ പോലെ മറന്നിരുന്ന ഒരു പേരാണ് PV Preetha. അപ്പം ദേവദൂതനോട് ചേർത്ത് മാത്രമേ എൻ്റെ പേര് എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടെങ്കിൽ അതാണ് എനിക്ക് സന്തോഷവും തരുന്നത്. അപ്പം വീണ്ടും അതിൻ്റെ റീ റിലീസ് ഞാൻ അന്നും തിയേറ്ററിൽ പോയി കണ്ടില്ല മൂവി. ഞാനന്ന് ഡെലിവറി കഴിഞ്ഞിരിക്കുന്നു, 1 month ആയിട്ടേ ഉള്ളൂ, അപ്പോൾ കണ്ടില്ല. അപ്പോൾ ഈ തവണ റീ റിലീസ് ചെയ്തത് എനിക്കും ഇങ്ങനെ തിയേറ്ററിൽ എൻ്റെ പേരെഴുതി കാണിക്കുന്നതും ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആണ് പോയത്. അപ്പോൾ ലാലേട്ടൻ്റെ ഫാൻസിൻ്റെ ഹർഷാരവങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് devadoothan കാണാൻ സാധിച്ചു. വളരെ സന്തോഷം. ഒന്ന് രണ്ട് പേരൊക്കെ എന്നെ തിരിച്ചറിഞ്ഞിട്ട് വന്ന് സന്തോഷം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിന് ഉള്ള കാരണവും കൂടെ എന്താ വെച്ചാൽ, ഈ പടം അന്ന് ഇറങ്ങിയ സമയത്ത് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. കുറച്ച് ചാനൽസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ സിനിമയെ സംബന്ധിക്കുന്ന ചർച്ചകളോ അല്ലെങ്കിൽ പ്രൊമോഷൻ പ്രോഗ്രാംസോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഞാനൊന്നും അതിൻ്റെ ഒരു ഭാഗമേ ആയിട്ടുമില്ല. ഞാനെന്നുള്ളൊരു സിംഗറെ അറിയാം, പക്ഷേ ഈ അറിയാമെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമെന്നല്ല. ഞാൻ ഏഷ്യാനെറ്റിൽ സരിഗമ ചെയ്തിട്ടുള്ള എൻ്റെ ഓഡിയൻസ് അങ്ങനെയുള്ള കുറച്ച് ഏജ്ഡായിട്ടൊക്കെ ഉള്ള ആൾക്കാരാണ്. അവരിപ്പോഴും വന്ന് കാണുമ്പോൾ മീറ്റ് ചെയ്ത് സംസാരിക്കാറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അറിയാം. പക്ഷേ ഈ പാട്ട് പാടിയത് ഞാനാണ് എന്നുള്ളത് ആർക്കും അറിയില്ല. അതിന് ഒന്ന് തിരിച്ച് ഇപ്പോഴാണ് സോഷ്യൽ മീഡിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കാണ് കൂടുതലും അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടിയിട്ടുള്ളത്. ഈ റീ റിലീസ് അതിനും കൂടെ വേണ്ടിയിട്ടാണ്.
അല്ല, അങ്ങനെ ഒരു സംഭവങ്ങളുണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, ഒരു പാട്ട് ഹിറ്റാകുമ്പോൾ പാടിയ എന്നെ കൂടെ ആൾക്കാർ, ആസ്വാദകർ ആ പരിഗണനയോടെ കാണണം എന്നൊരു ആഗ്രഹം ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നല്ലേ?
തിരിച്ചറിയപ്പെടുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ആർട്ട് ആളുകളിലേക്ക് എത്തി അവർക്ക് ഭയങ്കര ഇഷ്ടമായി എന്നറിയുന്നതും അത് പാടിയത് അല്ലെങ്കിൽ അത് ആടിയത് അല്ലെങ്കിൽ ആക്ട് ചെയ്തത് ഇന്ന ആളാണ് എന്നൊക്കെ ഉള്ളൊരു തിരിച്ചറിയപ്പെടുന്നതും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞ മാതിരി അന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഹിറ്റായിട്ടുള്ളൊരു സോങ്ങാണ്, പക്ഷേ അത് സംബന്ധിക്കുന്ന ഒരു ചർച്ചകളിലോ ഈ പ്രൊമോഷൻ അങ്ങനെ ഈ ഒരുപാട് ഇപ്പോഴല്ലേ ഉള്ളത് ഈ ഫിലിംസിൻ്റെ ഒന്നിലും ഒന്നും എനിക്ക് ഇരിക്കാനൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിട്ട് തന്നെയുണ്ട്. അപ്പം അതെല്ലാം ഇപ്പം സാധിക്കുകയാണ് ഇതിൽ.
ഒരു കാവ്യനീതി എന്നുള്ളത് പോലെ അല്ലേ?
തീർച്ചയായിട്ടും
അതൊരു ആ പാട്ടിനെ സംബന്ധിച്ച് പറയുമ്പോഴും അതും വിദ്യാസാഗറാണ് മ്യൂസിക്. വിദ്യാസാഗർ കത്തി നിൽക്കുന്നൊരു സമയം കൂടെയാണ്. അദ്ദേഹം എവിടെ തൊട്ടാലും അദ്ദേഹത്തിൻ്റെ മെലഡികൾ ഇങ്ങനെ മലയാളത്തിൽ ഇങ്ങനെ മടമ്പരത്ത് നിൽക്കുന്നൊരു സമയമാണ്.
തീർച്ചയായിട്ടും ആ
ആ സിനിമയിൽ യേശുദാസ് പാടിയിട്ടുണ്ട്. ചേച്ചിയും യേശുദാസും ഒരുമിച്ചാണ് പാടിയത്.
അതെ.
ജയചന്ദ്രനാണ് പൂവേ പൂവേ പാലപ്പൂവേ എന്നുള്ള പാട്ട് പാടിയത്. പിന്നെ മോഹൻലാലിൻ്റെ പ്രസൻസ്, ആ ആക്ടർ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, ബാക്കി ഈ ഒരു മ്യൂസിക് ടീം വിദ്യാസാഗർ, യേശുദാസ്, ജയചന്ദ്രൻ, അവരോടൊപ്പം preetha ചേച്ചിക്കും പാടാൻ പറ്റി.
അത് മാക്ട സംഘടിപ്പിച്ച ബാബുക്ക നൈറ്റ് കോഴിക്കോട് നടക്കുകയാണ്. അപ്പോൾ കോഴിക്കോട് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഞാൻ ട്രെയിനിൽ പോകുമ്പോൾ അന്ന് ഞാൻ വായിക്കുകയാണ് വെള്ളി നക്ഷത്രത്തിൽ സിബി സാർ അടുത്ത ലാലേട്ടൻ അടുത്ത അഭിനയിക്കാൻ പോകുന്ന മൂവി സിബി സാർ ആണ് ഡയറക്റ്റ് ചെയ്യുന്നത്. ലാലേട്ടൻ പ്രകൃതി ചികിത്സയൊക്കെ ചെയ്ത് തടിയൊക്കെ നരസിംഹത്തിന് ശേഷമുള്ള മൂവിയാണ്, തടിയൊക്കെ കുറയ്ക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഒരു മ്യൂസീഷ്യൻ്റെ റോളാണ്, വിദ്യാജിയാണ് മ്യൂസിക്, സിയാദ് കോക്കേഴ്സ് ബാനറാണ്. അതൊക്കെ എല്ലാറ്റിലുപരി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ട്രസ്സാണ് ജയപ്രദ മാം. അവർ മലയാളത്തിൽ ഫസ്റ്റ് അഭിനയിക്കാൻ പോണു. അങ്ങനെയൊക്കെ ഉള്ള ഒരു ആർട്ടിക്കിൾ വായിച്ച് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ പോയി. ഞാൻ പ്രോഗ്രാമിന് റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് അന്ന് വൈകുന്നേരം പ്രോഗ്രാമിന് സ്റ്റേജിൻ്റെ പിന്നിൽ രജപുത്ര പ്രൊഡക്ഷൻസ് രഞ്ജിത്തേട്ടനില്ലേ, ചിപ്പിയുടെ ഹസ്ബൻഡ് രഞ്ജിത്തേട്ടൻ എൻ്റെ അടുത്തോട്ട് വന്നിട്ട് പറഞ്ഞു, preetha സിബി സാറിനൊന്ന് കാണണം, ഒന്ന് സംസാരിക്കണം, ചെല്ലൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ സാറ് പറഞ്ഞു, സാർ ഈ ഞാൻ രാവിലെ വായിച്ച ഡീറ്റെയിൽസ് എല്ലാം സാർ ഇങ്ങോട്ട് പറയാം. അപ്പം ആ പടത്തിലേക്ക് ഒരു ന്യൂ ഫേസിന് വേണ്ടിയിട്ടൊരു ഫ്രഷ് വോയിസ് നമ്മൾ ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, preetha വിദ്യാജിയുടെ സ്റ്റുഡിയോയിൽ പോയിട്ട് അതൊന്ന് പാടി നോക്കണം എന്ന്. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം അന്ന് രാവിലെ ഞാൻ എനിക്കിതിനെപ്പറ്റിയൊന്നും ഒരു സൂചന പോലും ഇല്ലല്ലോ. അപ്പോൾ അത് പാടി നോക്കാനുള്ളൊരു ക്ഷണമാണെങ്കിൽ പോലും അതിനെക്കുറിച്ച് വായിച്ചത് തന്നെ ഇങ്ങനെ വന്നപ്പോൾ ഒരു ഭയങ്കര അത്ഭുതം തോന്നി. അങ്ങനെയാണ് ഞാൻ വിദ്യാജിയുടെ സ്റ്റുഡിയോയിലേക്ക് യാത്രയാകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.